ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസത്തെ കൊറിയറെല്ലാം ഇനി നമുക്കൊരു പത്തിരുപത് കൊറിയർ കൂടെ പോകാനുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തീരെ വയ്യായിരുന്നു രണ്ട് ദിവസമായിട്ട്, അതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ നമുക്ക് ഈ പെൻഡിങ് ഉള്ളതെല്ലാം കൊറിയറും പോവാതെ പുതിയ ഓർഡർ എടുക്കാൻ ഒരു പേടിയാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് മെയിനായിട്ട് ഇടാതിരുന്നത്. അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കി ടാഗ് കെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. നാളെ എല്ലാം കൊറിയറും പോകുന്നതായിരിക്കും, അയക്കുന്നതായിരിക്കും കേട്ടോ. നാളെ ഇതിന് മുമ്പ് തന്ന ഇനി കിട്ടാത്തവർക്കെല്ലാം നാളെ തന്നെ അയച്ച് എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് കാവേരിയുടെ ട്യൂബറുണ്ട്, പിന്നെ മഹിമയുടെ ട്യൂബറുണ്ട്, പിന്നെ മിറാക്കിളിൻ്റെ ട്യൂബറുണ്ട്. അതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് അമരി പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. അമരി പിയോണിയുടെ നല്ല അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ അമരി പിയോണി. പിന്നെ ഒത്തിരി പേരുടെ ഡൗട്ടുണ്ട് കേട്ടോ, ഇതാണ് അമരി പിയോണിയുടെ ഫ്ലവർ. മഴക്കാലത്ത് ട്യൂബർ വെച്ചാൽ പിടിക്കുമോ, താമര പിടിക്കുമോ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ താമരയ്ക്ക് ഒരു ഇഷ്ടമല്ലാത്ത കാലാവസ്ഥ എന്ന് പറയുന്നത് മഞ്ഞ് കാലമാണ് കേട്ടോ. ആ സമയത്ത് ഫ്ലവറിങ് കുറവായിരിക്കും, താമരകളൊക്കെ ഉറക്കത്തിലായിരിക്കും എന്നാണ് പറയുന്നത് ആ ടൈമിൽ. അല്ലാതെ മഴക്കാലം ഇതിനെ ബാധിക്കില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ വെക്കുന്നത് മഴ പെയ്ത് വെള്ളം നിറഞ്ഞാലും നിങ്ങൾ വെക്കുന്നത് നല്ല വെയിലുള്ള സ്പേസിലായിരിക്കണം കേട്ടോ. മാക്സിമം വെയിൽ കിട്ടുന്ന തുറസായ സ്ഥലത്ത് തന്നെ വെക്കുക കേട്ടോ. അടുത്ത ട്യൂബർ റെഡ് ഫിലിപ്പിൻ്റെ ആണ് കേട്ടോ. റെഡ് ഫിലിപ്പിനെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. നല്ലോണം ഫ്ലവർ ചെയ്യുന്നതാണ്, എല്ലാവരും ചോദിച്ച് വാങ്ങുന്ന ഒരു ഐറ്റം തന്നെയാണ് റെഡ് ഫിലിപ്പ് കേട്ടോ. നല്ല ചുമപ്പ് കളറിൽ നല്ല അത്യാവശ്യം നല്ല ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ദിവസം ഓഫറിലിട്ട സമയത്ത് നമ്മളെ അടുത്തുനിന്ന് ചെറിയ ട്യൂബേഴ്സ് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടോ. എല്ലാവരും ചെറിയ ട്യൂബേഴ്സ് വാങ്ങി. ഇപ്പം നമ്മളെ അടുത്തുള്ളത് പക്ഷേ ചെറുത് വീഡിയോ ഇട്ടാലും വലിയ ട്യൂബേഴ്സ് വാങ്ങുന്ന സബ്സ്ക്രൈബ് ആളുകളുണ്ട് കേട്ടോ. അതായത് ചേച്ചി നൂറ്റമ്പതായാലും കുഴപ്പമില്ല, ഇരുന്നൂറായാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിയ ട്യൂബർ തന്നെ വേണമെന്ന് പറയുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ഒരു അവസരമാണ് കേട്ടോ. അതായത് വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റൻപതിനായാലും ഇരുന്നൂറിനായാലും നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും നിങ്ങൾ വാങ്ങിയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് കാര്യങ്ങൾ മനസ്സിലാക്കും കേട്ടോ. കാര്യങ്ങൾ മനസ്സിലാക്കും. നല്ല ഫ്രഷായ ട്യൂബർ തന്നെയാണ് നമ്മൾ അയച്ചു വിടുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വരാം, നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാം. സമയം കിട്ടുന്ന പോലെ നമ്മളതിന് റിപ്ലൈയും മറുപടികളെല്ലാം തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ ഒരു കാര്യം, നമ്മൾ പറയുന്നത് ഫോളോ ചെയ്യാനും നമ്മളെ വിശ്വാസമുള്ളവർ മാത്രം നമ്മളെ അടുത്ത് തന്നെ ട്യൂബേഴ്സ് വാങ്ങുക കേട്ടോ. അത് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ.
യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഈ ബ്ലാക്ക് കാണുമ്പോൾ നിങ്ങൾ ഇത് ഹെൽത്തി അല്ലേ എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബർ തന്നെയാണ്. അപ്പോൾ ഈ യെല്ലോ പിയോണിയുടെ ഇത്തവണ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ട്യൂബറെല്ലാം വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാത്തിനും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ ട്യൂബറുകളാണ് കേട്ടോ. എല്ലാം ഇരുന്നൂറ് രൂപയുടെ ട്യൂബറുകളാണ്. അതായത് വലിയ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. യെല്ലോ പിയോണി ഒരു മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് വൈറ്റ് മാസ്കിൻ്റെ ട്യൂബേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. വൈറ്റ് മാസ്കൊക്കെ നിറയെ ഫ്ലവ ഫ്ലവർ ചെയ്യുന്നു. എനിക്കൊന്ന് ബൗൾ ലോട്ടസ് പോലെ ഫ്ലവർ ചെയ്യും കേട്ടോ. നിർത്താതെ ഫ്ലവർ ചെയ്യുന്നുണ്ട് നമുക്കിവിടെ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ, നിർത്താതെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട്. നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ളതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ സ്പീഡ് പോസ്റ്റ് ഉള്ളവരില്ലേ, നിങ്ങൾ ടൈപ്പ് ചെയ്ത് ഇടണം ദയവ് ചെയ്തിട്ടുള്ള. സ്പീഡ് പോസ്റ്റാണ് അയക്കേണ്ടതെന്ന് നമ്മൾ വോയിസ് മെസ്സേജ് ചെക്ക് ചെയ്യില്ല. അതുപോലെ ഫ്രീ അസോള വെക്കണം എന്നൊക്കെ പറയുന്നവർ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക കേട്ടോ. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ, ഒരുമിച്ച് പാക്ക് ചെയ്യുമ്പോൾ നമ്മളിത് മെസ്സേജ് വോയിസ് മെസ്സേജ് ചെക്ക് ചെയ്യില്ല. അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് എഴുതി അങ്ങനെ പോകും. അപ്പോൾ അതെല്ലാം ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ അറിയിക്കുക കേട്ടോ. ഫ്രീ വേണ്ട കാര്യങ്ങളൊക്കെ മൊസൈക്ക് പ്ലാന്റ് ഒക്കെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് അതാണ് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, തരാൻ പറ്റായിരുന്നത് കേട്ടോ. കുറച്ച് നമുക്ക് ആ മൊസൈക്ക് പ്ലാന്റ് റീപ്പോർട്ട് ചെയ്ത് എടുത്ത് അന്ന് നടാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ഞാൻ നട്ടത്. അപ്പോൾ അത് കുറേ നമുക്ക് കേടായിപ്പോയി. ആ ഒരു പോട്ടിൽ കുറച്ച് നമുക്ക് റെഡി ആയിട്ടുള്ള പെട്ടെന്ന് സ്പ്രെഡാവും കേട്ടോ മൊസൈക്ക് പ്ലാന്റ്. അപ്പോൾ അതായി കഴിഞ്ഞാൽ ഞാനത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കോംബോ ഓഫറായിട്ട് Mexican side, japonica, water poppy ഇതൊക്കെ ഇരുന്നൂറ് രൂപ പറഞ്ഞ് കോംബോ ഓഫറായിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങൾ വാട്ടർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ, നല്ല റേറ്റ് കുറവിൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ അതൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിയാട്ടോ എന്നെ ഇഷ്ടമുള്ളവർ. പിന്നെ അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.